ശ്രീനാരായണ ഗുരുവിനെ അവഹേളിച്ച് ഫേസ്ബുക്കിൽ പോസ്റ്റിട്ട അധ്യാപകനെതിരെ ചാലിശ്ശേരി പോലീസ് കേസെടുത്തു. തൃത്താല ആനക്കര മേലഴിയം ഗവൺമെന്റ് LP സ്കൂളിലെ അധ്യാപകൻ കൂറ്റനാട് തൊഴുക്കാട് സ്വദേശി പ്രകാശിനെതിരെയാണ് കേസ്. സെപ്റ്റംബർ 22-നാണ് ഗുരുവിനെ അസഭ്യം പറഞ്ഞുള്ള കുറിപ്പും ചിത്രവും അധ്യാപകൻ ഫേസ്ബുക്കിൽ പങ്കുവച്ചത്. വിവരങ്ങളുമായി സാജിദ് അജ്മലുണ്ട്. സാജിദ്, എന്താണ് ഇയാൾ ഫേസ്ബുക്കിൽ കുറിച്ചത്? ഒപ്പം തന്നെ ഏതൊക്കെ വകുപ്പുകൾ പ്രകാരമാണ് ഇയാൾക്കെതിരെ കേസെടുത്തിരിക്കുന്നത്?
ശ്രീനാരായണ ഗുരുവിനെ കുറിച്ച് പച്ചത്തെറിയാണ് ഫേസ്ബുക്കിൽ കുറിച്ചത്. പുറത്ത് പറയാൻ കഴിയാത്ത രീതിയിൽ കേരളത്തിന്റെ ഈ നവോത്ഥാന നായകനായ ശ്രീനാരായണ ഗുരുവിനെ കുറിച്ച് ഒരു ചരിത്ര അധ്യാപകൻ തന്നെ പോസ്റ്റിട്ടു എന്നുള്ളതാണ് ഏറ്റവും ഞെട്ടിപ്പിക്കുന്ന കാര്യം. ഈ അധ്യാപകനെതിരെ നിലവിൽ ചാലിശ്ശേരി പോലീസ് കേസെടുത്തിട്ടുണ്ട്. ആനക്കയം മേലഴിയം ഗവൺമെന്റ് LP സ്കൂളിലെ അധ്യാപകനായ കൂറ്റനാട് സ്വദേശി കള്ളിവളപ്പിൽ പ്രകാശിനെതിരെയാണ് കേസെടുത്തിരിക്കുന്നത്. സെപ്റ്റംബർ 22-നാണ് ഈ ഗുരുവിനെ അസഭ്യം പറഞ്ഞുകൊണ്ടുള്ള പോസ്റ്റ് ഇട്ടത്. ഈ KSTയുടെ പ്രവർത്തകനാണ്, മുൻ DYFI പ്രവർത്തകൻ കൂടിയാണ്. SNDP യോഗം കൂറ്റനാട് ശാഖാ സെക്രട്ടറി അപ്പുവിന്റെ പരാതിയിലാണ് പോലീസ് നിലവിൽ കേസെടുത്തിരിക്കുന്നത്. അറസ്റ്റ് ഉൾപ്പെടെയുള്ളവ ഉണ്ടാകുമെന്നാണ് ലഭ്യമാകുന്ന വിവരം.